കഴിഞ്ഞ ദിവസം റിലീസായ മായമ്മ എന്ന ചിത്രം ഇവിടെ തിരുവനന്തപുരത്ത് അജന്ത തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. ഇപ്പോൾ തിയേറ്ററിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
ഞാൻ ട്രെയിലർ കണ്ടായിരുന്നു. അപ്പോഴേ എൻ്റെ സോങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല
ട്രെയിലറിൽ നിന്ന് വളരെയധികം മികവുണ്ടോ സോങ്ങിന്?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വന്ന് കാണണമെന്നാണ് മാഡം പറയുന്നത്.
ഉറപ്പായിട്ടും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും അഭിനയിക്കാൻ എന്തായാലും നീതി പുലർത്തിയിട്ടുണ്ട്.
മായമ്മ എന്ന ചിത്രത്തിൽ രണ്ട് ഗാനം പാടിയിരിക്കുന്ന ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്.
മായമ്മ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ്. പക്ഷേ
തൻ്റെ ജീവിതത്തിൽ പറ്റുന്ന പാളിച്ചകൾ ഒടുവിൽ
യെസ്, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ.
തീർച്ചയായിട്ടും.
ആകെ മൊത്തം ഓക്കെ.
പടം എല്ലാവരും കാണണമെന്ന് തന്നെയാണ് പറയുന്നത്.
എല്ലാവരും കാണും.
നന്നായിരിക്കും. നമ്മൾ കുറേ കാലത്തിന് ശേഷം മലയാള സിനിമയുള്ള ഒരു നല്ലൊരു മൂവി. അതിലെ പാട്ടുകളാണ് എടുത്തു പറയാനുള്ളത്. പിന്നെ പുള്ളുവൻ പാട്ടുകൾ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
പുള്ളുവൻ പാട്ടുകളാണ്.
അത് മാത്രമല്ല അതിൻ്റെ വിഷ്വലൈസേഷനും അതിൻ്റെ ഗാന ചിത്രീകരണം മാത്രമല്ല എഴുത്തും അതിൻ്റെ സംഗീതവും എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ അതിലെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയുടെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. അങ്കിത വിനോദ്, ആ കുട്ടിയുടെ അഭിനയം വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വളരെ സന്തോഷമുണ്ട്. ബിഗ് സ്ക്രീനിൽ കൂടുതൽ ഡ്യൂറേഷൻ എന്നെ കാണാൻ ഉള്ള അവസരം ഒരു 7-8 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ ചെയ്യുന്നത്.
കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് തോന്നുന്നു അല്ലേ? ത്രൂ ഔട്ട് ഒരു
അപ്പോൾ കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. വളരെ ശക്തമായ ഒരു കഥാപാത്രമാണ്. ഇപ്പൊ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പൊ അതിന് ഒരു മാറ്റം വരുത്തുന്ന ഒരു സിനിമയായിരിക്കും ഇത്. അപ്പൊ ഇനിയും ഇതുപോലെ ശക്തമായ കഥാപാത്രങ്ങൾ ഇനിയും വരണം.
മോളെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
എല്ലാ ജനറേഷനും കാണാൻ പറ്റിയ പടമാണോ?
ഓൾഡ് ടൈമിലുള്ള അത് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടും. അതെ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഇൻട്രസ്റ്റ് ആയി തോന്നി. ഈ മായമ്മ എന്ന ചിത്രത്തിൽ വളരെ ശക്തമായ മാഷ് എന്നൊരു കഥാപാത്രം ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ബിജു ഏട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് കഥാപാത്രം? എങ്ങനെ കാണുന്നു സ്വന്തം
കഥാപാത്രം? ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ്. എൻ്റെ പ്രായത്തിന് അനുസരിച്ചല്ല, അതിനേക്കാളും വളരെ പ്രായമുള്ള.
അത് ജയ ജയയിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അതിനേക്കാളും രണ്ട് കാലഘട്ടം മാഷെന്നുള്ള ഏജ്ഡ് ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ എല്ലാം ഏജ്ഡ് ക്യാരക്ടറാണ്.
മാഷ് എന്നുള്ള കഥാപാത്രം. ആണ്, അതെ.
എൻ്റെ പ്രായത്തിലുള്ള ക്യാരക്ടർ ഇതുവരെ കിട്ടിയിട്ടുമില്ല.
കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട് പടം മൊത്തത്തില്?
പടം മൊത്തത്തിൽ ഇപ്പോഴത്തെ ഒരു ന്യൂജൻ പടം പോലെയല്ല. അതായത് നമ്മുടെ ഒരു 80 കാലഘട്ടങ്ങളിലൊക്കെ നടക്കുന്ന ഒരു സിനിമയുടെ അതേ ഒരു മോഡലുള്ളൊരു പടമാണ്. അതായത് ഇപ്പോഴത്തെ സിനിമകളൊക്കെ പ്രത്യേകിച്ചൊരു സിറ്റുവേഷനാണ് ആ സിനിമ മൊത്തത്തിൽ. പക്ഷേ ഇതല്ല, അത് അടിസ്ഥാനമായിട്ടൊരു സ്റ്റോറി, നല്ലൊരു കഥയുള്ള, അതായത് നല്ല നമ്മൾ കുറേ നാൾ കണ്ടിട്ടില്ലാത്ത കണ്ടു മറന്ന നല്ല ഗ്രാമീണ പശ്ചാത്തലം.
എനിക്ക് തോന്നുന്നു പുള്ളുവൻ പാട്ടിനെ കുറിച്ചൊക്കെ ഒരു ത്രൂ ഔട്ട് ആയിട്ട് പോകുന്ന ഒരു അല്ലേ?
പുള്ളുവൻ പുള്ളുവത്തിയുടെ തീർച്ചയായിട്ടും നാല് പാട്ടും നല്ല നല്ല സോങ്ങുകളാണ്, നല്ല നല്ല പാട്ടുകളാണ് നാല് പാട്ടും.
ഒത്തിരി സോങ്ങുകളുണ്ട് പുള്ളുവൻ
അങ്ങനെ പുള്ളുവൻ പാട്ടിൻ്റെയും ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഒരു നല്ല ഗ്രാമീണ പശ്ചാത്തലമുള്ള ഗ്രാമീണ കഥാപാത്രങ്ങളുള്ള ഒരു ചലച്ചിത്രം.
അത് സ്ത്രീ കഥാപാത്രം നല്ല ശക്തി,
ശക്തിയുള്ള സ്ത്രീ കഥാപാത്രത്തിന്റെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്.
കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ശരി, അതെ.
നായകൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ പറഞ്ഞതുപോലെ കൺവിൻസ്ഡാണ്. ഈ പടം തന്നെ, മായമ്മ എന്ന് പറയുന്ന പടം തന്നെ അതിഗംഭീരമായിട്ട് ഓരോരോ സീൻ വൈസ് നോക്കുകയാണെങ്കിൽ തന്നെയും ഒരു പുതുമയുള്ള പുതു ആളാണ് ചെയ്തതെന്ന് യാതൊരു വിധമായ ഇതുമില്ല.
കാരണം എല്ലാം മികച്ചതായിട്ടുണ്ട്, ഷോർട്സുകളൊക്കെ മികച്ചതായിട്ടുണ്ട്.
അത്രയും അറിവുള്ള ഗംഭീര ഷോട്ട്സ്. അതായത് ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ്, കണ്ടിട്ട് തിരിച്ചു വന്ന് ഇത് കാണുമ്പോൾ, പൂർണ്ണമായിട്ട് ഒരു സിനിമ കാണുമ്പോഴാണ് അതിൻ്റെ ഇതിനെക്കുറിച്ച്, ആ വലിപ്പത്തിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
എന്നോടൊപ്പം ഉള്ളത് മായമ്മ എന്ന ചിത്രത്തിലെ സംവിധായകനും associate director, camera section, full crew ഇപ്പം നമ്മോടൊപ്പം ഉണ്ട്. കാരണം ഈ പടത്തിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമാക്കുന്നത് ഒന്ന് നമ്മുടെ ഫോട്ടോഗ്രാഫി, അതായത് DOP വളരെ മികച്ചതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അസോസിയേറ്റ് ഡയറക്ടർ, ആ ഒരു ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ആദ്യം ഇവരൊന്ന് പരിചയപ്പെടാം. അല്ലേട്ടാ, പരിചയപ്പെട്ടോളൂ.
ഞാൻ അനിൽ കഴക്കൂട്ടം, ഈ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ്.
ഞാൻ രമേഷ് കുമാർ കോറമംഗലം, ഇതിൻ്റെ ഡയറക്ടറാണ്. റൈറ്ററും ഞാൻ തന്നെയാണ്.
ഞാൻ റാഫി പോത്തൻകോട്, ഞാൻ ഈ സിനിമയുടെ അസോസിയേറ്റാണ്.
ഞാൻ നവീൻ കെ സാജ്, ഈ സിനിമയുടെ DOP ആണ്.
ഞാൻ രാജേഷ് വിജയ്, മ്യൂസിക് ഡയറക്ടറാണ്.
പത്മാലയൻ മംഗലത്ത്, പ്രൊഡക്ഷൻ മാനേജറാണ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു യഥാർത്ഥ സംഭവ കഥയുടെ വാമൊഴിയായിട്ട് ഞാൻ കേട്ട ഒരു കഥയാണ്. അത് യഥാർത്ഥ സംഭവമായിരുന്നു എന്നുള്ളത് വാമൊഴിയായിട്ട് കേട്ട ഒരു കഥ. അതിനുശേഷം നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ബേസിക് ത്രെഡ് മാറ്റാതെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി സിനിമാറ്റിക്കായിട്ട് എടുത്ത ഒരു സാധനം. കഴിഞ്ഞൊരു 4 വർഷമായിട്ട് ഞാനിതിൻ്റെ പണിപ്പുരയിലായിരുന്നു, സ്ക്രിപ്റ്റ് വർക്കും കാര്യങ്ങളും. അപ്പോൾ സ്ക്രിപ്റ്റ് വർക്കൊക്കെ ഒരുവിധം പൂർത്തിയായ ശേഷം ബാക്കിയുള്ള ക്രൂവും കാര്യങ്ങളെല്ലാമായിട്ട് ജോയിൻ ചെയ്തു. ഒരുപാട് ഗ്രന്ഥങ്ങൾ നോക്കി, ഒരുപാട് പുള്ളുവ സമുദായ അംഗങ്ങളെ കണ്ടു, അവരുടെ സംഘടനയായിട്ട് ബന്ധപ്പെട്ടു, എല്ലാ കാര്യങ്ങളും സംസാരിച്ച്, പിന്നെ ഈ സർപ്പക്കളം നാഗക്കളമൊക്കെ നടത്തുന്ന സ്ഥലത്ത് പോയി അവിടുത്തെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾക്ക് ഉപരി ഞാനൊരു നമ്പൂതിരിയാണ്, ഒരു തന്ത്രി കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ ഞാൻ പാരമ്പര്യമായിട്ട് കുറച്ച് ക്ഷേത്രങ്ങളിലെ തന്ത്രവും കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. റിസ്ക് കൂടും, തെറ്റ് വരാൻ പാടില്ല, മനസ്സിലായില്ലേ? പക്ഷേ എങ്കിലും നമ്മൾ സിനിമാറ്റിക്കായിട്ട് എടുക്കുമ്പോൾ ചെറിയ ചില യഥാർത്ഥത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല ഞങ്ങളിപ്പം ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ സർപ്പക്കാവിലാണ് ഞങ്ങൾ ഈ സോങ്ങുകളെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്, യഥാർത്ഥ സർപ്പക്കാവിൽ. അപ്പോൾ ആ സർപ്പക്കാവിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അവിടുത്തെ യഥാർത്ഥ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രൂവിലെ ഓരോ മെമ്പറും എന്താ പറയുക, വ്രതമെടുത്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ അംഗവും, ഒരാൾ മാത്രമല്ല, നായിക മാത്രമല്ല, അല്ലെങ്കിൽ നായകൻ മാത്രമല്ല, ഓരോ അംഗവും വ്രതമെടുത്ത് ആ ക്ഷേത്ര പരിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് എന്താണോ ചെയ്യേണ്ടുന്നത് അതെല്ലാം ചെയ്തുകൊണ്ട് ആചാരപരമായി തന്നെയാണ്. ശരിക്കു പറഞ്ഞാൽ അന്നത്തെ അവിടുത്തെ ഒരു ഉത്സവം ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ ഞങ്ങളൊരു ഷൂട്ട് എന്നുള്ളതല്ല, അവിടെ ഒരു ഉത്സവം റീക്രിയേറ്റ് ചെയ്തു. അതാണ്. അതൊരു കാർത്തിക ദിവസം വളരെ ഒരു ഭംഗിയായിട്ടുള്ള അങ്ങനെ ഞങ്ങൾ മൊത്തം ശരിക്കും ചാർട്ട് പ്രകാരം 24 ദിവസത്തെ ഷെഡ്യൂൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്കൊരു 4 ദിവസം അഡീഷണലായിട്ട് എടുക്കേണ്ടി വന്നു. കാരണം 2 ദിവസം മഴ, പിന്നെ ഒരു ദിവസം നമ്മുടെ കൃഷ്ണപ്രസാദിന് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ ബേസിൽ 2 ദിവസം മാറ്റേണ്ടി വന്നു. അങ്ങനെ മൊത്തം 29 ദിവസം ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയി. ഒരു ദിവസം അഡീഷണലായിട്ട് സോങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചിത്രീകരിക്കാൻ DOPക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമല്ലോ ആ കാര്യത്തിലെങ്കിലും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ കാര്യം പുള്ളിക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊണ്ട് പുള്ളിക്ക് മാത്രം ഇഷ്ടപ്പെട്ട ലൊക്കേഷനിൽ ഞങ്ങൾ പോയി ചെയ്ത ഒരു സംഭവമാണ് ആ ഒരു ലവ് സോങ്.
കറക്റ്റ് നമ്മൾ ഒരു സിനിമ ചാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളൊരു സ്വാതന്ത്ര്യം, കറക്റ്റ് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് നമുക്ക് കൃത്യമായി കിട്ടുകയാണെങ്കിൽ, ലൊക്കേഷന് കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൽ ഒരുപാട് ചിലവ് കുറച്ച് നമുക്ക് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാനുള്ള ബേസിക് സംഭവം ചെയ്യുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ വളരെ വ്യക്തമായിട്ടൊരു പ്ലാനിങ്ങിലെത്താൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം. കാരണം എങ്ങനെ ഒരു ഷോട്ട് ഇരിക്കണം, എങ്ങനെ ഒരു സിനിമ, എൻ്റെ സീൻസുകൾ ഉണ്ടാവണം, എവിടെ ചെയ്യണം, ഇത്രയും കാര്യം ഡയറക്ടർക്ക് വ്യക്തമായ ചിത്രം പുള്ളിയുടെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പുള്ളിയുടെ മനസ്സിൽ കൃത്യമായൊരു സിനിമ ഉണ്ടായിരുന്നു. പിന്നെ അത് സാങ്കേതികമായിട്ട് നമ്മൾ പകർത്തിയെടുക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റിസ്കി ഷോട്ടായിട്ട് തോന്നിയത് ഇൻ്റർവെൽ പഞ്ച്. ആ ഇൻ്റർവെൽ പഞ്ചിന് നമ്മൾ ഹെലിക്യാം പറഞ്ഞിരുന്നു, പക്ഷേ നമുക്ക് ആ സമയത്ത് ഹെലിക്യാം കിട്ടിയില്ല. അതുകൊണ്ട് ആ ഒരു ടോപ്പ് ആംഗിൾ ഷോട്ട് ഞങ്ങൾ ചെയ്തത് ഈ നമ്മുടെ ജിമ്പലിൽ ക്യാമറ വെച്ചിട്ട് നമ്മുടെ അതാണ്.
കയറി കെട്ടി
അല്ലല്ല അല്ലല്ല.
ജിമ്പലാക്കി അത് എനിക്കാമാക്കി.
കാറ്റാടിക്കഴ ഉപയോഗിച്ചിട്ടാണ് ആ ഷോട്ട് എടുത്തത്. കാറ്റാടി.
പുള്ളോ പാട്ടും നവർ പാട്ടും ഭയങ്കര ഈസി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതിനകത്തുള്ള ക്ലാസിക്, സെമി ക്ലാസിക് സോങ്ങാണ് ആദ്യം ചെയ്ത് കൊടുത്തത്. പക്ഷേ ഈ പുള്ളോ പാട്ട് നാവർ പാട്ട് ചെയ്യാനായിട്ട് ഭയങ്കര പ്രയാസമായി. ഇത് ഭയങ്കര നേരത്തെ പറഞ്ഞുള്ളൊരു എന്താ പറയുക, റിസർച്ച് ചെയ്ത് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരാൻ കുറേ കുറേ ട്യൂൺ ചെയ്യേണ്ടി വന്നു. പക്ഷെ
ഡയറക്ടറുടെ മനസ്സിൽ കണ്ട ലൊക്കേഷനിൽ അതിലും ഭംഗിയുള്ള ലൊക്കേഷനിലാണ് ഞാൻ കണ്ടെത്തി കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രൊഡക്ഷൻ മാനേജർ ചാർജും കൂടെ വന്നത്. അപ്പോൾ ഏറ്റവും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസുകളും നാച്ചുറാലിറ്റിയുള്ള സ്ഥലങ്ങളും തന്നെയാണ് ഈ കഥയ്ക്ക് അനുസരിച്ചുള്ള വീടുകളും ഇല്ലങ്ങളും അങ്ങനെയുള്ളതൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയത്തക്ക ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ പോയി കണ്ടെത്തിയത്.
അപ്പോ റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും വൻ വിജയമായി തന്നെ മായമ്മ എന്ന സിനിമ മുന്നേറുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് അജന്ത തിയേറ്ററിലാണ് മായമ്മ റിലീസായിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ഈ ഒരു കഥ, ഈ ഒരു സിനിമ കാണുവാൻ തനിമ ചാനലിന്റെ പേരിൽ ഞങ്ങളും നിങ്ങളെ ക്ഷണിക്കുകയാണ്.